കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിക്കൊണ്ട് കത്തോലിക്ക സഭ തീരുമാനിച്ചു കഴിഞ്ഞു ആന്റോ ആന്റണിയെ ആക്കണമെന്നും. അതേപോലെ തന്നെ കുറെ ആളുകൾ വേറെ കുറെ പേരുകൾ പറയുന്നുണ്ട്. കെ മുരളീധരൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഫോട്ടോ കണ്ടാൽ സാധാരണക്കാരായ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകുന്ന രീതിയിലേക്കുള്ള ഒരാളെങ്കിലും കൊണ്ടുവരണം എന്നുള്ള രീതിയിലൊന്ന് പറഞ്ഞു.
അതെ
അതൊരു കൊട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ.
ഇതിനൊക്കെ ഇടയിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് പറയാൻ അറിയാനിട്ടല്ല, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറയാനൊന്നും ഉണ്ടാവില്ല, കോൺഗ്രസിൽ ബാക്കി ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഒരു മുന്നറിയിപ്പ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർക്ക് യൂത്തിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
K Sudhakaran K P C C president കേരളത്തിലെ കോൺഗ്രസ് ശക്തിപ്പെടും, അതാവും ഇതാവും, കേഡറാവും സെമി കേഡറാവും എന്നൊക്കെ അന്ന് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ Sudhakaran K P C C പ്രസിഡന്റായിട്ട് ഇപ്പോ സുധാകരൻക്ക് പല അ- അ- അനാരോഗ്യ പ്ര- പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. രണ്ട്, എന്താണ്, സുധാകരനും സതീശനും യോജിക്കുന്നില്ല. സുധാകരനെ അംഗീകരിക്കാൻ സതീശൻ തയ്യാറല്ല, സതീശനെ അംഗീകരിക്കാൻ സുധാകരൻ തയ്യാറല്ല. അവസാനം എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം സതീശൻക്കൊരു മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, ജയിക്കോ എന്നുള്ള വേറെ വിഷയം. പക്ഷെ മുഖ്യമന്ത്രി ആവണമെന്നുള്ള കുപ്പായൊക്കെ തുന്നി നടക്കുന്നുണ്ടല്ലോ. സുധാകരൻ സമ്മതിക്കില്ല അത്. അപ്പോ സുധാകരനെ എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ളൊരു ഒരു ആഗ്രഹം കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസിനുണ്ട്. പക്ഷേ സുധാകരൻ പ്രസ്-
അല്ല, ഒരു വിഭാഗമാണോ സതീശന് അനുകൂലമായിട്ടുള്ള ആളുകളാണോ?
ആ അതന്നെ, സതീശനെ പോലുള്ള ആളുകൾക്ക് ഉണ്ട് അത്. സതീശനുക്ക് സമാധാനത്തോട് സതീശന സതീശന് ഒരു ക്രെഡിറ്റ് എടുക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. എന്താ പറയാ, ഏഹ് ഈ ഇവിടെ നടന്ന പല വിജയങ്ങൾക്കും പിന്നിലും ഒക്കെ പ്രതിപക്ഷ നേതാവാണ് അത് നയിച്ചത്. അപ്പൊ കെ പി സി സി പ്രസിഡന്റിന് ക്രെഡിറ്റ് കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഈ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്ന ആളൊന്നല്ല. കണ്ണൂര് പയറ്റി തെളിഞ്ഞ നേതാവാ. സുധാകരന്റെ കൂടെയാണ് ചെറുപ്പക്കാർ കൂടുതലുള്ളത്. യൂത്ത് കോൺഗ്രസിലെ കൂടുതൽ ചെറുപ്പക്കാർ സുധാകരന്റെ കൂടെ നിൽക്കുന്നത്. കാരണം സുധാകരന്റെ ശൈലി അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ ഈ അടുത്തായിട്ട് സുധാകരനെ ഒന്ന് ഏഹ് സ്വയം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് മാറിയാ കൊള്ളാം എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ശരീരപ്രകടനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നസീബ് പറഞ്ഞതിലൊരു പ്രശ്നമുണ്ട്. അതെന്ന് വെച്ചാൽ കത്തോലിക്ക സഭയുടെ ആളെ വെക്കണമെന്ന് കത്തോലിക്ക സഭ പറഞ്ഞതിനെ കുറിച്ചൊരു ദീപിക മുഖപത്രം ഇന്ന് അവരുടെ ഇത് വന്നിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, കത്തോലിക്ക സഭ അങ്ങനെ ആരെയും ആവശ്യപ്പെട്ടിട്ടില്ല. ക്രിസ്ത്യാനി ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. മതമല്ല, മതേതര ബോധമുള്ള ഒരാളായിരിക്കണം K P C C president എന്നാണ് ദീപിക മുഖപത്രം എഴുതിയത്. പക്ഷെ ആന്റോ ആന്റണി അല്ലെങ്കിൽ ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് ഇവരൊക്കെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇവർക്ക് K P C C president ആവാൻ പറ്റില്ല എന്നുള്ളതൊന്നുമില്ലല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഷാഫി പറമ്പിൽ K P C C president സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം. ഉം. ഷാഫിയേക്കാൾ നല്ലത് പി സി വിഷ്ണുനാഥാണ് എൻ്റെ അഭിപ്രായത്തിൽ. പി സി വിഷ്ണുനാഥ് ഒക്കെയാണ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആവാൻ പറ്റുന്ന ഒരാളൊക്കെ തന്നെയാണ് പി സി വിഷ്ണുനാഥ്. ആന്റണി ചെറിയ പ്രായത്തിൽ മുഖ്യമന്ത്രിയായ പോലെ തന്നെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അതാണ്. അദ്ദേഹം തുടർച്ചയായി ചെങ്ങന്നൂര് എന്താ പറയുക നല്ല വിജയം, പിന്നെ അദ്ദേഹം എവിടെയാണോ മത്സരിക്കുന്നത് അവിടെ ജയിക്കാവുന്ന രീതികളൊക്കെ ഉണ്ട്. പിന്നെ ലീഡർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിന് ഒരു ആ ഒരു ബോ ഷാഫി പറമ്പിലിനെ ആക്കില്ല.
അല്ല, ഷാഫി പറമ്പിലായി കഴിഞ്ഞാല്
കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഘടകം വരും, മുസ്ലിം ഘടകം എന്നുള്ളവർ. ഇവിടെ
അല്ല, ഷാഫി പറമ്പിന് മുസ്ലിം എന്നതിനേക്കാളും ഉപരി ഒരു മതേതര മുഖം എല്ലാവർക്കും കിട്ടിയിട്ടുള്ളതാണ് ഷാഫി പറമ്പിന്.
എന്ത് മതേതര മുഖം? ഷാഫിനെ മുസ്ലിം എന്ന രീതിയിലല്ലേ വടകരയെ കൊണ്ട് നിർത്തിയത്. അതന്നെ നോക്കിയ ഷാഫിക്ക് ആ രീതിയിൽ ഷാഫിനെ എന്ത് ചെയ്തു?
അല്ല, പാലക്കാട് പോലെയുള്ള ഒരു സ്ഥലത്ത് വളരെ കൃത്യമായി കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വിജയിക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഷാഫി പറമ്പിലിന് കെ പി സി സി അല്ലെങ്കിൽ കോൺഗ്രസിനെ, കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരാളായിട്ട് മാറുന്നു.
കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ ഷാഫി പറമ്പിലിന് അയോഗ്യത ഒന്നുമില്ല. ഈ പറഞ്ഞ പി സി വിഷ്ണുനാഥിനില്ല, ബെന്നി ബെഹനാനില്ല, ഈ ആന്റോ ആന്റണിക്കില്ല, അടൂർ പ്രകാശിനില്ല, കൊടിക്കുന്നിൽ സുരേഷിനില്ല, ആർക്കില്ല.
പക്ഷേ ഈ ആന്റോ ആന്റണിയെ കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകരും തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ഒരു വാദം കെ മുരളീധരൻ പറയുന്നത് എന്താണ്?
അത് അദ്ദേഹം സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിട്ടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
ഉം.
അദ്ദേഹം സംസ്ഥാന തലത്തിലുള്ള ഈ വടക്കൻ കേരളത്തിലോ മധ്യ കേരളത്തിലോ ഒന്നുമില്ല. അദ്ദേഹം പത്തനംതിട്ട കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അവിടുത്തെ ഡി സി സിയുടെ ഒക്കെ ചുമതലയിലും അവിടുത്തെ എം പി എന്ന രീതിയിലൊക്കെ നല്ല നേതാവ് തന്നെയാണ്. പക്ഷേ ഒരു കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരാൾ വരണതായിരിക്കും കോൺഗ്രസിന് നല്ലത്. അതാണ് കെ മുരളീധരനെ പോലുള്ള ഒരാൾ രണ്ടാമത് കെ പി സി സി പ്രസിഡന്റേക്ക് സ്ഥാനത്തേക്ക്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞതിൽ ഒരു കാര്യം, K P C C president സ്ഥാനത്തേക്ക് അജയ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് കെ പി സി സി പ്രവർത്തനത്തിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകുന്നതിൽ കെ മുരളീധരൻ വിജയിച്ചു എന്നുള്ളത് ഒരു ഒട്ടുമിക്ക എല്ലാ ആളുകളും പറയുന്നൊരു ഇത് കേട്ടിട്ടുണ്ട് ഞാൻ.
ഉം.
എന്താണ് താങ്കളുടെ അഭിപ്രായം അതിൽ?
അത് അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിലാണ്. ഇപ്പൊ ഷാഫി പറമ്പിലോ വിഷ്ണുനാഥോ ലിജോ എം ലിജു എം ലിജു അല്ലെങ്കിൽ ആരാവട്ടെ ചെറുപ്പക്കാര്, സിദ്ദീഖ്, ഇവരൊക്കെ K P C C president സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒരു ചെറുപ്പക്കാരുടെ ഒരു ആവേശത്തിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ വരും. ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ ദിവസം Kozhikode D C C office ഉദ്ഘാടനത്തിന് അന്ന് ഇവർ തമ്മിലടി ഉണ്ടായല്ലോ, ഫ്രണ്ടിക്ക് കയറിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഉം.
അതിനെ തുടർന്ന് കോൺഗ്രസ് ഒരു സർക്കുലർ അയച്ചു. സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയാണ് എം ലിജു. അതായത് ഒരു പ്രോട്ടോകോൾ വെച്ചു, അതായത് കോൺഗ്രസ് നടത്തുന്ന പരിപാടിയിൽ ആരൊക്കെ ഫ്രണ്ടിൽ നിൽക്കണം, ആരൊക്കെ നിൽക്കണം എന്നുള്ള രീതിയിൽ. ആ പ്രോട്ടോകോൾ വളരെ നല്ലതായിരുന്നു. കോൺഗ്രസിന് അത്തരം പ്രോട്ടോകോളിന്റെ
ആ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള ആദ്യ പരിപാടി വളരെ വിജയകരമായിരുന്നു.
വിജയകരമായിരുന്നു. അവൻ എം ലിജുവിനെ പോലുള്ള ആൾ K P C C president സ്ഥാനത്തേക്ക് വരുമെന്ന് വിചാരിച്ചോ? അല്ലെങ്കിൽ നസീഫ് പറഞ്ഞ ഷാഫി ആവട്ടെ, വിഷ്ണുനാഥ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ആരാവട്ടെ, അതിലിപ്പോ നമ്മളിതിന്റെ പ്രശ്നം വെച്ചാൽ ഒരാളുടെ മത ഒരാളുടെ പേ ആ
അല്ല, തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഇത്തരം തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇനിയും ഒരു മാറ്റം വരാത്തത്?
അല്ല, എനിക്ക് പറയാനുള്ളതെന്നറിയോ, അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മളൊരാളുടെ നേതാവ് ക്രിസ്ത്യാനിയാന്ന് വിചാരിച്ചിട്ട് അയാളെ നേതാവ്, അപ്പൊ അങ്ങനെയാണ് ഉമ്മൻചാണ്ടിക്ക് അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാൻ പറ്റുക, എ കെ ആന്റണിക്ക് ആവാൻ പറ്റുക. നമ്മൾ അങ്ങനെ മതം നോക്കരുത്, കഴിവിനാണ് മാനദണ്ഡാക്കേണ്ടത്. ആ അതിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരായിരിക്കാം, ഏറ്റവും കൂടുതൽ ഹിന്ദു വിഭാഗത്തിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗത്തിലുള്ളവരായിരിക്കാം. ഇന്നിപ്പോ കേരള
അങ്ങനെയാണെങ്കിൽ ഒരു വാദം നമുക്ക് പറയാം, കോൺഗ്രസ് ഏറ്റവും കൂടുതൽ പരിഗണിച്ചിട്ടുള്ളത് ക്രൈസ്തവരെയും ഹിന്ദുക്കളെയുമാണ്.
പറയാലോ എന്താ ഉം സ്വാഭാവികമായിട്ടും വേറെ തലമുണ്ട് ഇവിടെ. കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന കക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിൽ ഒരുപാട് മുസ്ലിം നേതാക്കന്മാര് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുണ്ട്. കോൺഗ്രസിലുള്ള ഈ കോൺഗ്രസിലേക്ക് വരുന്ന മുസ്ലിങ്ങള് ഈ പറഞ്ഞ മലബാറിൽ നിന്ന് വളരെ കുറവാണ്. തെക്കൻ കേരളത്തിലുള്ള എം എം ഹസനെ പരിഗണിച്ചിട്ടുണ്ട്, ഷാനവാസിനെ പരിഗണിച്ചിട്ടുണ്ട്, അസീസ്, അങ്ങനെ തല തല തലേക്കുന്നിൽ അസീസ്, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട് തെക്കൻ കേരളത്തിൽ നിന്നുള്ള. അങ്ങനെയുള്ള ആളുകളൊക്കെ ബഷീറാവുണ്ട്, തലേക്കുന്നിൽ ബഷീർ, അങ്ങനെ ഒരുപാട് തെക്കൻ കേരളത്തിലെ നേതാക്കന്മാരൊക്കെ കോൺഗ്രസ്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളാന്ന് വിചാരിച്ചിട്ട് അയാളെ കോർണർ ചെയ്യാൻ പാടില്ല. പക്ഷെ കോൺഗ്രസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയമാണ്, അത് സാമുദായിക ഘടനകളൊക്കെ നിലനിൽക്കുന്ന രാഷ്ട്രീയം.
മതം നോക്കുന്ന രാഷ്ട്രീയമാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാനൊക്കെ പറയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ശരിക്കും പരിഗണിക്കേണ്ടത് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. ഇന്നത്തെ ഐക്യജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും സീനിയറായ ആൾ അദ്ദേഹം തന്നെ അല്ലേ? അദ്ദേഹത്തിനെക്കാട്ടും ജൂനിയർ അല്ല, സതീശ മന്ത്രി പോലും ആയിട്ടില്ല.
അത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ
അങ്ങനെ ഒരു ചർച്ച കൂടിയും ഇവിടെ നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഇപ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് അധികാരത്തിൽ വരുന്നു എന്നുള്ള രീതിയിലേക്ക് ഇതിനെ ചിത്രീകരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
അങ്ങനെ ആ
ഇതാണ് ഞാൻ പറഞ്ഞത്, ടാർഗറ്റഡ് ആയിട്ട് ഇവിടെ മതം പറയുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം വരുന്നു എന്നുള്ളത്.
അത് നോക്കൂ, അടുത്ത പ്രാവശ്യം ഇടതുപക്ഷ അധികാരത്തിൽ വരികയാണെങ്കിൽ റിയാസാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്ന യു ഡി എഫിന്റെ പ്രവർത്തകരുണ്ട്. കാരണം വെച്ചാൽ ആ അത് മുസ്ലിമായ റിയാസിനെ മുഖ്യമന്ത്രിയുടെ മരുമകൻ, അത് മാത്രമല്ല രണ്ട് മുസ്ലിം ആളെയാണ് ഞാൻ എന്ത് ചെയ്യണത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതുകൊണ്ടാണ് സംഘപരിവാർ ഇതാക്കണത്. ഞാൻ പറയണത് മുസ്ലിമായി എന്ന് വിചാരിച്ചിട്ടെന്താ, അവർ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്രിസ്ത്യാനി വന്നാലും വേണ്ടില്ല, ഹിന്ദു വിഭാഗത്തിലുള്ള ആൾ വന്നാലും അവരൊക്കെ നേതാക്കന്മാരാണ്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന K P C C president സ്ഥാനത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം ഉണ്ടാക്കുന്ന ഒരു നേതാവ് വന്നാലാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അത് ആന്റോ ആന്റണിക്ക് ആവേശം ഉണ്ടാക്കാൻ പറ്റില്ല.
അത് ഈ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണമെന്നുള്ളത് എന്നെ എനിക്ക് തോന്നുന്നു അത് വേണ്ട എന്നാണ് എൻ്റെ ഒരു.
ഈ ഐക്യമാനിനെ സംബന്ധിച്ചിടത്തോളം അവര് ഇന്ത്യയിൽ മൊത്തം പുനഃസംഘടന വരാൻ പോകും. ഡി സി സി പ്രസിഡന്റുമാരൊക്കെ ഇപ്പൊ ഈ തൃശ്ശൂർ വഴിക്ക് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ വീണ്ടും പുനഃസംഘടിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ടാർജറ്റ്, അദ്ദേഹത്തിന് തന്നെ എന്ത് വരും സ്ഥാനം കിട്ടുമെങ്കിലും മറ്റെല്ലാ ഡി സി സി പ്രസിഡന്റുമാരും മാറുന്നതിന്റെ ഭാഗമായിട്ട് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റാൻ പോവുകയാണ്. ഇവിടെ ആന്റോ ആന്റണി ഇതിൽ കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് എന്താ അറിയോ, ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വരികയാണെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിലെ വോട്ടുകൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പൊ എന്താ പറയാ ബി ജെ പി ഇവിടെ വലിയ രീതിയിൽ ക്യാമ്പയിൻ നടത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ആ വിഭാഗത്തിൽ നിന്ന് ഒരു നേതാവ് വരികയാണ്. അത് എന്റെ അഭിപ്രായത്തിൽ ബെന്നി ബെഹനാനൊക്കെ ആവശ്യം
അല്ല, ആന്റോ ആന്റണിക്ക് അങ്ങനെ ഒരു ക്രൈസ്തവ മിഷനറിനെ കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരാളാണോ?
മിഷണറി എന്നല്ല ഞാൻ പറഞ്ഞത്. കത്തോലിക്ക സഭനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും Anto Antony K P C C president ആകുമ്പോൾ ആ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ഒരു കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്താനൊക്കെ പറ്റും.
അല്ല, ഞാൻ പറഞ്ഞത് തെക്കൻ ജില്ലയിലെന്ന് പറയുമ്പോൾ തൃശ്ശൂര് ഏറ്റവും വലിയൊരു കാര്യം, ഇപ്പോൾ ബി ജെ പിയുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് കൊണ്ടാണെങ്കിൽ ബി ജെ പി പല സ്ഥലങ്ങളിലും തൃശ്ശൂർ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്, പാർലമെന്റിന്റെ കണക്കിന് പ്രകാരമുണ്ടോ.
അതില് ഞാൻ പറഞ്ഞ ഇവിടെ ഇവിടെ എന്താ അറിയോ, ആ ആ ആ ആ
അപ്പോൾ പല സ്ഥലങ്ങളിലും ഒന്നാം സ്ഥാനത്ത്, അവിടെയൊക്കെ ക്രൈസ്തവ വോട്ടുകൾ വലിയ ഘടകവുമാണ്.
അതെ
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആന്റോ ജോസഫ് വരുന്നതിലൂടെ തൃശ്ശൂരിൽ അങ്ങനെ, അല്ല ആന്റോ ആന്റണി വരുന്നതിലൂടെ അങ്ങനെ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
ആന്റോ ആന്റോ ആന്റണിക്ക് പറഞ്ഞാൽ ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ എന്താ പറയാ രമേശ് ചെന്നിത്തലയ്ക്ക് ശേഷം വി എം സുധീറിന് ശേഷം എം എം ഹസന് ശേഷം ഇപ്പൊ K P C C president സ്ഥാനത്ത് സുധാകർ അങ്ങനെ തന്നെയല്ലേ വന്നിട്ടുള്ളത്. ഈ ടൈമിൽ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, അപ്പൊ ക്രൈസ്തവനായതുകൊണ്ട് നിഷേധിക്കാൻ പാടൊന്നുമില്ല. വേണ്ടത് ഈ പറഞ്ഞ കെ മുരളീധരൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞ പോലെ അവർക്ക് ഒരു എനർജി കിട്ടുന്ന ഒരാൾ വരുമ്പോഴാണ് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അത് ഹൈക്കമാൻഡിനെ അറിയാലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ എനർജി എന്ന് പറയുന്നത് ആന്റോ ആന്റണിയുടെ പ്രവർത്തനത്തെ ഇവർ വിലയിരുത്തിയിട്ട് തന്നെയാണോ ഈ എനർജി ഇല്ലാത്ത ഒരാളെന്നുള്ള പറയുന്നത്?
പത്തനംതിട്ടയില് സുരേന്ദ്രനും ഈ ബി ജെ പിയും ആർ എസ് എസും ശബരിമലൊക്കെ പറഞ്ഞ് വലിയ വലിയ കളി കളിച്ചിട്ടും അവിടെ ജയിച്ച ആളാണ് ഈ ആന്റോ ആന്റണി. അദ്ദേഹ അദ്ദേഹത്തിന് എന്താ സ്വാധീനം ഇല്ല എന്നുള്ളത് പറയണത് എന്താ നമ്മൾ പറയണത് അറിയാം.
അതെ.
നമ്മ ഇവിടെ നിന്നിട്ട് തീരുമാനിക്കണ്ട. കോൺഗ്രസിന് ഹൈക്കമാൻഡ് ഉണ്ട്. നമ്മൾ നമ്മ പറഞ്ഞ നമ്മളൊരു ചാനൽ എന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ പോണത് കോൺഗ്രസ്സുകാർ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. കെ സുധാകരൻ മാറുകയാണെങ്കിൽ അവർക്ക് ആവേശം ഉണ്ടാക്കുന്ന ആൾ വരണം. അതിൽ കെ മുരളീധരൻ നല്ലൊരു നേതാവാണ്. ഈ പറഞ്ഞ പരാമർശിക്കപ്പെട്ട എല്ലാവരും നല്ലവരാണ്. അവസാനമായി പറയാനുള്ളത്, നമ്മളൊരിക്കലും എന്ത് ചെയ്ത് എന്ത് എന്ത് ചെയ്യാൻ പാടില്ല. ഈ പ്രത്യേകിച്ച് പുതിയ തലമുറ നേതാക്കന്മാരുടെ മതം നോക്കി ജാതി നോക്കിയിട്ട് അവരളക്കാൻ പാടില്ല. നേതാക്കന്മാരുടെ മതവും ജാതിയും നോക്കണ്ട. അവർ കഴിവുള്ളവരാണ്, അവർ നല്ലവരാണെങ്കിൽ അവരുടെ കൂടെ അണിനിരക്കുക. അതാണ് കേരളത്തിന്റെ പാരമ്പര്യം.